നമസ്കാരം, സ്നേക്ക് മാസ്റ്റർ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും സന്തോഷം, ഇന്ന് എനിക്ക് വളരെ സന്തോഷമുണ്ട്, സ്നേക്ക് മാസ്റ്റർ ടീമിനും സന്തോഷമുണ്ട്. കാരണം ഞങ്ങളുടെ ടീം ഒരുമിച്ചുള്ള യാത്രക്കിടയിൽ ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ നമ്മളെ പ്രേക്ഷകർക്ക് വേണ്ടി കുഞ്ഞു വിരിഞ്ഞ് വരുന്ന ഒരു എപ്പിസോഡ് അല്ലെങ്കിൽ ഒരു വീഡിയോ നമുക്ക് കിട്ടിയിട്ടില്ലായിരുന്നു. ഇന്ന് എന്തായാലും നമുക്ക് തിരുവനന്തപുരത്ത് തിരുവനന്തപുരം ജില്ലയ്ക്കകത്ത് വാഴമുട്ടത്തിനടുത്ത് നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തിൻ്റെ സ്ഥാപനത്തിൻ്റെ കോമ്പൗണ്ടിനകത്ത് ഒരു മാളത്തിൽ നിന്ന് ഇങ്ങനെ കുറച്ച് ആളുകൾ ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി വെള്ളത്തിലേക്ക് വരുന്നു എന്ന് പറഞ്ഞാൽ അപ്പോൾ ആ സമയം തൊട്ട് അവർ നോക്കി നിൽക്കുകയാണ്. കാരണം ഇത് എങ്ങോട്ടെങ്കിലും കയറി പോയാലോ എന്നുള്ളതുകൊണ്ട് നോക്കി നിൽക്കുക. നമ്മൾ സമയം കളയാനില്ല, നമുക്ക് അദ്ദേഹത്തിനെ പരിചയപ്പെട്ടതിന് ശേഷം ബാക്കി വിശേഷങ്ങൾ നമുക്ക് പിന്നെ പങ്കുവെക്കാം. നമസ്കാരം, സന്തോഷം, സുഖമായിരിക്കും. എന്താ പേര്?
എൻ്റെ പേര് ജിതിൻ.
ജിബിൻ. ഇത് എത്ര സമയം കൊണ്ട് കാണുന്നുണ്ടായിരുന്നു?
ഇത് കുറച്ച് നേരമായി ഞാൻ ഇതുവഴി പോയപ്പോൾ ജസ്റ്റ് ഇങ്ങോട്ട് നോക്കി നോക്കിയപ്പോൾ അവിടെ നിന്ന് ഈ വെള്ളത്തിലെന്തോ ഇഴയുന്ന പോലെ
ആ ആ ഏഴ് അതാണ്ട് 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 അല്ലേ? ഇതെല്ലാം അല്ലേ? ഇതെല്ലാം കയറി മേപ്പോട്ടപ്പോൾ പോയി കാണുമല്ലോ.
അറിയത്തില്ല.
ആ
അങ്ങനെ ഞങ്ങൾ വന്ന് നോക്കിയപ്പോൾ ഇവിടെ കുറച്ചെണ്ണം ഉണ്ട്.
ആ ഈ പായലൊക്കെ കൃത്യമായിട്ട് എണ്ണം എണ്ണം അറിയില്ല അല്ലേ?
ആ സൈഡെല്ലാം നോക്കിയപ്പോൾ ഇല്ലല്ല, അറിയത്തില്ല.
അടിപൊളി. അപ്പോൾ നോക്കിക്കോളൂ. എന്തായാലും നമ്മുടെ സ്നേക്ക് മാസ്റ്റർ വളരെ സന്തോഷം, നന്ദി. കാരണം ഞങ്ങൾക്ക് ഈ വർഷത്തെ ആദ്യത്തെ എനിക്ക് കിട്ടി, ടീമിന് കിട്ടിയില്ല, ഒരുമിച്ചുള്ള യാത്രയ്ക്ക് കിട്ടി. അപ്പോൾ ഇന്ന് നമുക്ക് യാത്രക്കിടയിൽ ആദ്യത്തെ കുഞ്ഞുമായിട്ടുള്ള അതിഥിയാണ്. എനിക്ക് തോന്നുന്നു വെള്ളത്തിലൊക്കെ ഇങ്ങനെ പായലുള്ള പായലിലൊക്കെ ഇങ്ങനെ തുടിഞ്ഞ് കിടക്കണം. അവിടെ ആ മൂന്നോ നാലെണ്ണം ഒരുമിച്ച് നടക്കുന്നുണ്ട്. പിന്നെ ഈ പായലിൻ്റെ എവിടെയെങ്കിലും പായലിനകത്തൊക്കെ ഇങ്ങനെ ചുണ്ട്. പക്ഷേ അതിനേക്കാളും പ്രശ്നമാണ് നമ്മൾ ഈ പുളിയുറുമ്പെന്നുള്ള സാധനം ചുമ്മാ കടിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ നമുക്ക് ഇവിടെ കാണാം, ദാ ഇവിടെ. അപ്പോൾ നമുക്കിവിടെ ഈ കുഞ്ഞുങ്ങളിങ്ങനെ, പക്ഷേ ഇവിടെ അങ്ങ് മാളം കാണുന്നില്ല. പക്ഷേ എനിക്ക് തോന്നുന്നത് ഇതിനകത്തൊക്കെ ഇതൊക്കെ മാറ്റി നോക്കേണ്ടി വരും. ഇതിനകത്തൊക്കെ മിക്കവാറും കാണും. ഇവിടെ രണ്ട് മാളം കാണുന്നുണ്ട്. മിക്കവാറും ഈ മാളമായിരിക്കും അതിൻ്റെ ഉൽപ്പത്തി. രണ്ട് മാളം. ഹാ ദാ ദാ ഇവിടെ ദാ ഈ മാളത്തിന് ദാ ദാ വലിയ പാമ്പ് ദാ, അയ്യോ ദാ ഇങ്ങോട്ട് പോയി, ഈ സൈഡ് ഈ സൈഡ് ദാ ഇവിടുന്ന് അത് ഇങ്ങോട്ട്, ദാ ഇവിടുന്ന് ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ ഇവിടെ കയറി. അപ്പോൾ എനിക്ക് തോന്നുന്നു മിക്ക മിക്കവാറും ഈ സാധനം ഈ സാധനങ്ങളെല്ലാം പൊളിക്കേണ്ടി വരും. പക്ഷെ നമുക്ക് ആദ്യം നമ്മൾ വെള്ളത്തിൽ കിടക്കുന്ന അതിഥികളെ നമുക്കൊരു ബക്കറ്റിലാക്കി വെച്ചതിന് ശേഷം നമുക്ക് ബാക്കിയുള്ളത് നോക്കാം. കാരണം അല്ലെങ്കിൽ അത് അവർ എല്ലായിടത്തും കയറിപ്പോയി നമുക്കത് പണിയാവും. അതിനകത്ത് ആ വലിയ മൂർഖൻ അതിഥിയെ കണ്ടു. ഒരു ബക്കറ്റിൽ തരാം. ഇന്ന് തന്നെയാണോ കുഞ്ഞുങ്ങളെ കണ്ടത്? അപ്പോൾ നമുക്കിതാ ഇവിടെ ഇതാ നോക്കൂ, ഇതാ ഇവിടെ കുഞ്ഞൻ ഇന്ന് അവർ കണ്ടതാണ്. എന്തായാലും കുഞ്ഞൻ അതിഥിയാണ്. പക്ഷേ കുഞ്ഞനാണെങ്കിൽ ഇത് ഇന്നും ഇന്നലെയൊന്നും വിരിഞ്ഞതല്ല. ഒരു ഏഴെട്ട് ദിവസത്തെ പഴക്കമുണ്ട്. ഏഴെട്ട് ദിവസത്തിന് ഫസ്റ്റിലത്തെ ചട്ട പൊഴിച്ചിട്ട് ഫസ്റ്റ് ടൈം അല്ലെങ്കിൽ ഒരു എട്ട് ദിവസമൊക്കെ കഴിയുമ്പോൾ ചട്ട പൊഴിക്കും. ആ ചട്ട പൊഴിച്ചതിന് ശേഷം ഇത് പുറത്തേക്ക് ഇറങ്ങി പോകുന്നതാണ്. അപ്പോൾ എന്തായാലും തള്ള അതിഥി നമ്മൾ കണ്ട് നന്നായിട്ട് ഉറുമ്പ്, ഇവിടെയൊക്കെ ഉറുമ്പുണ്ട്. എനിക്ക് തോന്നുന്നത് ഈ ഉറുമ്പ് താണ്ട എനിക്കും കടി കിട്ടുന്നുണ്ട്. ഈ ഉറുമ്പ് കടിച്ചപ്പോഴായിരിക്കണം അവർ മിക്കവാറും ഇതിന് ഈ വെള്ളത്തിലേക്ക് ചാടിയത്. അവിടെയൊക്കെ തുടിഞ്ഞ് കയറി കഴിഞ്ഞാൽ പിന്നെ ഇതാ അവിടെ ഒരാൾ തുടിഞ്ഞ് കരയിലോട്ട് കയറാൻ ശ്രമിക്കുന്നുണ്ട്. ഇനി വെള്ളത്തിൽ എത്ര പേരുണ്ടെന്നല്ല, എല്ലാം നോക്കണം. പിന്നെ ഇതിൻ്റെ അടിയിൽ ഇതിനകത്തൊക്കെ കാണും സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും അദ്ദേഹത്തെ, ഇത് ചെറിയ ഒരു കുഞ്ഞാണ്, ചെറിയ കുഞ്ഞെന്ന് വെച്ചാൽ പത്ത് ദിവസത്താഴെ മാത്രമേ പ്രായമുള്ളൂ. അപ്പോൾ ഞാൻ എന്തായാലും അദ്ദേഹത്തെ അകത്തോട്ട് വെക്കുകയാണ്.
ഇതാ വീണ്ടും ഉണ്ട്. അവിടെ അവിടെ ഒരാൾ കരയിലേക്ക് കയറുന്നുണ്ട്. ഇനി എല്ലായിടത്തും നോക്കണം. കാരണം ഇവിടെ ഒരാൾ കരയിലേക്ക് കയറുന്നുണ്ട്. ഇതാ ഉറുമ്പ്, നമുക്കിപ്പോൾ ഉറുമ്പ് പാമ്പിന് ഇദ്ദേഹത്തിന് ഉറുമ്പ് കടി കേട്ടോണ്ടായിരിക്കും ഇവർ കരയിൽ കയറിയത്. പക്ഷെ അതിലുപരി അതിനേക്കാളുപരി ഇതാ ഇദ്ദേഹം ദാ ഇവിടെ അതിനകത്ത് ദാ ഇത് രണ്ടായി, രണ്ടുപേരുണ്ട്. ഇതാ ഷർട്ടിനകത്തൊക്കെ ഉറുമ്പ് കയറി. ഇതാ ഇവിടെ നോക്കിക്കോളൂ, ഇതാ ഇവിടെ ദാ ഇതൊരു അതിഥിയാണ്. കണ്ടാ പറയോ? ഇതാണ്ടാ കണ്ടാ പറയോ? ഇതാണ്ടാ പായലിൽ മൂടി ഇങ്ങനെ പായലിൽ മൂടി കണ്ടാ പറയോ? ഇത് ഇതേ കാണുന്നത് പറയോ? ഈ പായലിൽ ഇങ്ങനെ അനങ്ങാതെ കിടക്കണം. നോക്കിയോളൂ, ചട്ട ഞാൻ പറഞ്ഞില്ല ചട്ട പൊഴിച്ചു തുടങ്ങി. പക്ഷേ അതിലുപരി ഉറുമ്പ് നന്നായിട്ട് കടിച്ചു. അപ്പോൾ മൂന്ന് അത് നമുക്കിതിലായി, മൂന്ന് പേരായി. ഇതാ ഇവിടെ ഇതാ നോക്കൂ, ഇതാ ഇത് കണ്ടോ, ഇത് കിടക്കുന്ന പാമ്പാണെന്ന് പറയും. ഇതാ നോക്കിയോളൂ, ഇതാ കണ്ടോ, ഇതൊരു ഒരു അതിഥിയാണെന്ന് ആരെങ്കിലും പറയോ? ഇതാ നോക്കിയോ, ഇതാ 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 നോക്കിയോളൂ, ഇതാ ഇദ്ദേഹം പാമ്പാണെന്ന് ആരെങ്കിലും പറയോ? ഇത് ഇതാ പായലിൽ മുങ്ങി നല്ല അടിപൊളിയായിട്ട് നോക്കിയോളൂ. അപ്പോൾ നമ്മളിതാ നാല് അതിഥിയായി. അതിലുപരി ഇതാ അടുത്ത് നോക്കിയോളൂ, ഇതാ നോക്കിയോളൂ, ഇത് പാമ്പാണെന്ന് പറയുമോ? ഇതാ ഇതാ നോക്കൂ, ഈ പായലിൽ ഇങ്ങനെ മുങ്ങി കണ്ടോ പാമ്പാണെന്ന് പറയുമോ? നോക്കിയോളൂ, ഇതിൽ മുങ്ങിക്കിടന്ന ആരെങ്കിലും പാമ്പാണെന്ന് പറയും. ഇതാ ഒരാൾ മേലെ കയറി അഞ്ചായി. ഇതാ കയറിപ്പോണു. ഇതാ ഇവിടെയൊക്കെ നോക്കിയോളൂ, ഇതാ കയറി വരുന്നുണ്ട്. ഇതാ ഇതിനകത്ത് നമുക്ക് അഞ്ച് പേരായി. ഇതാ അവിടെ ഒരാൾ തുടിയുന്നുണ്ട്. ഇതാ അഞ്ച് പേരായി. ഇത് അത് അദ്ദേഹം പോയി എൻ്റെ കയ്യിൽ നിന്ന്. ഇതാ ഇത് കണ്ടോ, ഈ പായലിനകത്തിരുന്ന് ഇത് പറയും. അവരിത് എന്തായാലും വളരെ സൂക്ഷ്മമായിട്ട് വെള്ളം അനങ്ങുന്ന കണ്ടിട്ടാണ് അവർ നോക്കിയത്. അതുകൊണ്ട് അവർക്ക് കിട്ടിയണ്ടോ, വെള്ളം അനങ്ങുന്ന കണ്ടാണ് ഇവർ നോക്കിയത്, ഇവർക്ക് അതുകൊണ്ടാണ് കിട്ടിയതാ. ആറ് പേരായി. ഇതാ അടുത്ത ആൾ മേലേക്ക് അറിയണ്ട. ഇതാ ഇതാ നോക്കിക്കോളൂ, ഇതാ കയറി വരും. ഇതാ ആറ് പേര് നമുക്ക് ബോട്ടിലായി. ഇത് കണ്ടോ, ഇത് കുഞ്ഞ് കണ്ടോ, ഇത് ഏഴാമത്തെ ആളുണ്ട്. പായലെടുക്കുന്നതുകൊണ്ട് നമുക്ക് വ്യക്തമായിട്ട് തിരിച്ചറിയുന്നില്ല. നമുക്ക് ബക്കറ്റിലിട്ടിട്ട് വെള്ളം ഒഴിച്ച് നോക്കാം. എട്ട് പേര്, അതായത് ഏഴ് പേര് ഇതിനകത്തായി. ഇതാണ്ട ഇത് എട്ടാമത്തെ ആൾ. ഇതാണ്ട എട്ടാമത്തെ ഇത് ഇതിനകത്ത് കിടന്ന അനങ്ങാതെ കിടന്ന പാമ്പാണെന്ന് ആരെങ്കിലും പറയുമോ? നോക്കിക്കോളൂ, എട്ട് പേരായി. കണ്ടോ, എട്ട് ആളായി. ഇത് എട്ടാമത്തെ ആളാണ് ഇദ്ദേഹം. കണ്ടോ, കുഞ്ഞതിഥിയാണ്. എട്ട് പേരായി. ഇതാ ഇതിനകത്താക്കി. ഇനി വേറെ ഒന്നും കാണിച്ചിരുതാ. ഇത് നോക്കിയേ, ഇതിങ്ങനെ കിടക്കുന്നുണ്ട് പാമ്പാണെന്ന് ആരെങ്കിലും പറയും? ഇതാ നോക്കിയേ, കണ്ടോ, ഇത് കണ്ടോ, ഇത് ഇതിനകത്ത് കിടന്ന ആരെങ്കിലും പാമ്പാണെന്ന് പറയും? നോക്കിയതാ. ഇതങ്ങനെ നമുക്ക് ഒൻപതാമത്തെ ആൾ. ഒൻപത്. എനിക്ക് തോന്നുന്നത് ആ തള്ള അതിനകത്ത് കണ്ടിട്ട് ഒരു ഇരുപതോളം കുഞ്ഞുങ്ങളുണ്ടാവാൻ സാധ്യതയുണ്ട്. ആ തള്ളയുടെ വലിപ്പം പെട്ടെന്ന് അങ്ങ് പോയപ്പോൾ ഏകദേശം ഒരു മീറ്ററിലേറെ നീളമുള്ള അതിഥിയാണ് അതിനകത്ത് കണ്ടത്. അപ്പോൾ ഇത് നമുക്ക് ഒൻപതാമത്തെ ആളാണ്. ഒൻപതാമത്തെ. സാറിന് ഇപ്പം നമുക്ക് നമ്മളെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയാനുള്ള, അല്ലെങ്കിൽ ഇപ്പോൾ കുഞ്ഞു വിരിയുന്ന സമയമാണ്, ഒരുപാട് കുഞ്ഞുങ്ങളിങ്ങനെ ഒരേ സമയത്ത് സ്പ്ലിറ്റായി പോകുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ നമുക്കിതിൽ ഒമ്പത് പേരെ കിട്ടി. അവിടെ ഒരാളിനെ കാണുന്നുണ്ട്, നമുക്കതും കൂടെ നോക്കാം. മിക്കവാറും എനിക്ക് തോന്നുന്നു ഇരുപതോളം പേര് ഇവിടെയൊക്കെ മിക്കവാറും വൃത്തിയാക്കി നോക്കിയാലേ നമുക്കറിയാൻ പറ്റുള്ളൂ ഇതിനകത്ത് എത്ര പേരുണ്ടെന്ന്. ഇവിടെ മിക്കവാറും ഈ ടാങ്കൊക്കെ നമ്മുടെ സാറിൻ്റെ ടാങ്കൊക്കെ നമുക്കിന്ന് പൊളിക്കേണ്ടി പൊളിക്കുന്നതിന് മുന്നേ നമ്മൾ ആദ്യം ഈ കല്ലൊക്കെ പിറക്കി മാറ്റിയിട്ട് നമുക്ക് നോക്കണം.
എത്രത്തോളം ഉണ്ടെന്ന്. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ആ മാളം വെട്ടി പൊളിക്കാൻ. പത്താമത്തെ ഒരാളിതാ ഇതിനകത്ത് കണ്ടാ, പത്താമത്തെ ആൾ ഇതിനകത്ത്, ഇത് പത്താമത്തെ ആളാണ്. ഈ കല്ലിനിടയിൽ ഒരാൾ കയറി പോയിട്ടുണ്ടെന്ന് പറഞ്ഞു, ഇതിൻ്റെ അടിയിലോട്ട് ഒരാൾ കയറിയെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് ഇത് പത്തായി. പത്ത് പേര് നമുക്ക് അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കി നോക്കിയിട്ട് നമുക്ക് മടങ്ങി വരാം. നമ്മൾ വെള്ളത്തിൽ നോക്കുന്ന വെള്ളത്തിൻ്റെ അടിയിലോട്ട് ഇവർ പോകാനായിട്ട് സാധ്യതയില്ല. കാരണം കുഞ്ഞു മൂർഖന്മാരെപ്പോഴും വെള്ളത്തിൻ്റെ മേളിലേ ഉണ്ടാവുള്ളൂ. പിന്നെ ഇത്തിരി വലിയ പാമ്പ്, വലിയ അതിഥികളാണെങ്കിൽ വെള്ളത്തിൻ്റെ അടിയിലേക്ക് പോകും. അപ്പോൾ ഇവർ പറയുന്നുണ്ടായിരുന്നുണ്ട് അവിടെ ആ കല്ലിൻ്റെ ഇടയിൽ ഒരെണ്ണം കയറിയിട്ടുണ്ട്, അത് എടുത്തിട്ട് നമുക്ക് അപ്പുറത്തോട്ട് തിരിച്ചു വരാം. ഇവിടെ എന്തായാലും ആ പണിയാണ്, ആ മാവിൻ്റെ മൂട്ടിലാണ് നമ്മുടെ ഇദ്ദേഹത്തിനെ കാണുന്നത്. പക്ഷേ മാവിൻ്റെ മൂട്ടിലൊക്കെ ആണെങ്കിൽ വലിയ കഷ്ടമാണ്. ഈ മരത്തിൻ്റെ മണ്ടയിലൊക്കെ ഇരുന്ന് ഒരുപാട് അനുഭവങ്ങൾ, കുഞ്ഞ് വിരിഞ്ഞ് പോകുമ്പോൾ വണ്ടിയിലും മരത്തിൻ്റെ മണ്ടയിലൊക്കെ ഇരുന്ന് ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് നമുക്ക് ഒരു വലിയ പണിയാണത്. എന്തായാലും ഇപ്പോഴും കണ്ടാൽ തന്നെ, കണ്ടില്ലായിരുന്നെങ്കിൽ പുള്ളിക്കാരൻ വണ്ടിയെ കൊണ്ട് ഒതുക്കിയിട്ട് എങ്ങോട്ടെങ്കിലും പോകാനൊക്കെ പോകുമ്പോൾ അടുത്ത വീട്ടിലോട്ടൊക്കെ ചെല്ലുമ്പോൾ ഇതെല്ലാം അടുത്ത സ്ഥലത്തേക്ക് ഇറങ്ങി ചെല്ലാൻ സാധ്യതയുണ്ടായിരുന്നു. കാണുന്നുണ്ടോ? കാണുന്നില്ല. ഇതാണ്ട, ഇത് കണ്ടോ, അടിപൊളി. അതും വെള്ളത്തിലിറങ്ങി. എപ്പോഴും വീട് വെക്കുന്ന സമയത്ത് ഇതുപോലെ ചെയ്തതിനെ ഗാർഡനൊക്കെ ചെയ്യുമ്പോൾ ഇതുപോലെ ടാങ്കിൻ്റെ നടുക്ക് കല്ല് വെച്ചിട്ട് ഹോൾ ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അവിടെ നിന്ന് വന്ന് ഇവർ മുട്ടയിടുകയില്ല. അപ്പോൾ എഴുതി അവിടെ എത്തിയിട്ടുണ്ട്. അത് കിട്ടുകയാണെങ്കിൽ പതിനൊന്ന് പേരായി നമുക്ക്. ഇവിടെയൊക്കെ ഹോളാണ്, ഇവിടെ എല്ലാം ഹോളാണ്. ഇതിനകത്താണ് ഇദ്ദേഹത്തിനെ കണ്ടത്. പക്ഷേ എനിക്ക് തോന്നുന്നത് അദ്ദേഹം ഇവിടെ എത്തി, ഇദ്ദേഹത്തെ ഇവിടെ കാണാം. ദാ അങ്ങനെ പതിനൊന്ന് വരെ നമുക്ക് കിട്ടി. ഒരു ഏഴെട്ട് ദിവസത്തെ പ്രായമേ ഉള്ളൂ, പത്ത് ദിവസം താഴെ മാത്രമേ പ്രായമുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിലെ കല്ല് ഇളക്കിയാലേ പറ്റുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒന്ന് രണ്ട് കല്ലുകൾ. അയ്യോ, ഇവിടെ എല്ലാം ഹോളാണ് കേട്ടാ. ഇതിനകത്ത് മുഴുവനും ഹോളാണ് സാർ. ഇങ്ങോട്ടുണ്ട്, നമുക്ക് നോക്കാം, വെള്ളം ഒഴിച്ച് പമ്പ് ചെയ്ത് നോക്കാം. വെട്ടിക്കളയ്ക്കാൻ പറ്റിയ ചിലപ്പോൾ ഇതൊക്കെ ഇളക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് എന്തായാലും ലേശം ഒന്ന് വെട്ടി നോക്കാം ഈ ഹോളിൻ്റെ.
ഇതണ്ട, അയ്യോ ഭയങ്കര ഹോളാട്ടാ സാറേ, ഭയങ്കര ഹോളാണ് കേട്ടോ. അങ്ങോട്ട് പൈപ്പ് കണക്ട് ചെയ്ത് നോക്കാം, പൈപ്പ്. അപ്പം നമ്മളെന്തായാലും നമ്മൾ ഒരു അശ്രാന്ത ശ്രമം, കാരണം വെച്ചാൽ പൊട്ടിക്കാതെ നമ്മൾ വെള്ളം മോട്ടോർ ഓണാക്കുമെന്ന് നോക്കാനാണ്. പക്ഷേ ഓണായി ഓട്ടോമാറ്റിക്കലി അത് വെള്ളം ഓണായി പെട്ടെന്ന് തന്നെ വെള്ളം ഇങ്ങ് പോന്നു. അപ്പോൾ നമുക്ക് എന്തായാലും ഒന്ന് നോക്കാം ഇതിനകത്ത് എന്താണ് അവസ്ഥ എന്നാണ്. അവിടെ നല്ലതായിട്ട് ഹോളുണ്ട്, നന്നായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ നമുക്കത് കൊടുക്കാൻ പറ്റും. അല്ല, അത് കൊടുക്കാൻ നമുക്ക് ചെറിയ മറ്റേ പി വി സി ഇല്ലേ, നമുക്കിപ്പോൾ അറിയാം വെള്ളം എത്രത്തോളം ഉണ്ട്, എത്രത്തോളം ഹോളുണ്ടെന്നും ഇതിനകത്തൂടെ കുഞ്ഞ കുഞ്ഞന്മാരെല്ലാം വരുന്നുണ്ടെന്നൊക്കെ നമുക്ക് ഇപ്പം അറിയാം. അത് ഇത് ഫില്ലാവട്ടെ. മൂർഖൻ അങ്ങോട്ട്, അതിഥി വലിയ അതിഥി അങ്ങോട്ടാണ് പോയത്. അപ്പോൾ കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും ഇവിടെ ഇവിടെ ഇറങ്ങാൻ സാധ്യതയുള്ളൂ. ആ ആ മുട്ടയുടെ തൊലി എത്ര മുട്ടയുണ്ടെന്ന് നമുക്കിപ്പോൾ അറിയാം. മുട്ടയുടെ തൊലി നമുക്കിപ്പോൾ അവിടെ നിന്ന് മുട്ടയുടെ തൊലി കാണുന്നുണ്ട്, അതെടുക്കട്ടെ. എത്ര മുട്ടയുണ്ടെന്ന് നമുക്കറിയാം. അപ്പോഴേ ഇതാ ഇവിടെ കണ്ടോ, ആ മുട്ടയുടെ തൊലി ഒരെണ്ണം കിട്ടി. ഇതാ ഒന്ന് ഒരെണ്ണേ കിട്ടിയുള്ളൂ തൊലി. അപ്പോൾ നമുക്ക് മോട്ടറങ്ങ് ഓഫാക്കാം. അപ്പോൾ നമുക്കിവിടെ ഒരു മുട്ടയുടെ തൊലിയേ കിട്ടിയുള്ളൂ. പക്ഷേ പാമ്പ് അതിഥി ഇങ്ങോട്ടാണ് കയറിയത്. അപ്പോൾ നമുക്ക് എന്തായാലും ഇവർക്ക് നഷ്ടം വരാതിരിക്കാൻ വേണ്ടി നമ്മളിത് പൊളിക്കാതെ നോക്കി. പക്ഷേ എന്തായാലും നമുക്ക് പൊളിച്ചേ പറ്റുള്ളൂ. കാരണം പൊളിക്കാതിരുന്നു കഴിഞ്ഞാൽ നമുക്കിത് കിട്ടാൻ സാധ്യതയില്ല. കാരണം ഇതിൻ്റെ അടിയോട്ട് നല്ല ഹോളുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും ഇത് പതുക്കെ കുറേശ്ശെ നിളക്കാനുള്ള ശ്രമമാണ്. നമ്മളെന്തായാലും വലുതിനെ കണ്ടു, കണ്ടില്ലെങ്കിൽ നമുക്ക് സംശയമില്ലായിരുന്നു. പക്ഷേ നമ്മൾ വലുതിനെ കണ്ടതുകൊണ്ട് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ഏഴ് മുട്ടയുടെ തൊലി നമുക്ക് കിട്ടിയിട്ടുണ്ട്. എട്ട്, ഒൻപത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്. നിങ്ങളുടെ പതിനഞ്ച് തൊലി നമുക്ക് കിട്ടി. കൂടുതലുണ്ട്, ഒരു പതിനെട്ടോളം ഇരുപതിന് താഴെ കുഞ്ഞുങ്ങളുണ്ടാവും. പക്ഷേ ബാക്കി നമ്മൾ വെള്ളം അടിച്ചപ്പോൾ മുട്ടയുടെ തൊലി അങ്ങോട്ട് ഒലിച്ച് പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് പതിനൊന്ന് കുഞ്ഞുങ്ങളെ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ നമുക്കിനി എന്തായാലും ശകലം കൂടി ഒന്നിച്ച് പൊട്ടിച്ച് നോക്കേണ്ടതുണ്ട്. അവിടെയുണ്ട്. ആ ഓസ് ഒന്ന് കണക്ട് ചെയ്യാമോ? മറ്റേ ഓസ്, വലിയ ഓസ്, അത് കയറില്ല മക്കളെ. അടിപൊളി അടിപൊളി. അതെവിടെ കാണാം? ദൂരം വെള്ളം വേണ്ട, നിൽക്കട്ടെ. നമുക്ക് പതിനാറ് മുട്ടയുടെ തൊലി കിട്ടി, പതിനൊന്ന് കുഞ്ഞുങ്ങളെ കിട്ടിയുള്ളൂ. അതുപോലെ പതിനെട്ട് പതിനാറ് കുഞ്ഞുങ്ങൾ ഇതിനകത്ത് ഉണ്ടാവണം നിർബന്ധമില്ല. ചിലപ്പോൾ നമ്മൾ ആദ്യം വെള്ളം പമ്പ് ചെയ്ത് കുറച്ച് മുട്ടയുടെ തൊലി ഇങ്ങോട്ട് ഒലിച്ച് പോകുന്നുണ്ട്. അപ്പോൾ ആ തള്ള അതിഥിയെ കിട്ടിയാൽ എത്രത്തോളം കുഞ്ഞുങ്ങൾ എത്രത്തോളം മുട്ടയുണ്ടെന്ന് പറയാൻ പറ്റില്ല. എന്തായാലും പത് ഇരുപതിന് താഴെ മുട്ടയിടാനുള്ള കപ്പാസിറ്റി ഉണ്ടായിരുന്നു. ഞാൻ ആദ്യം ഞാൻ പറഞ്ഞു പതിനെട്ടിന് ഇരുപതിനും ഇടയ്ക്ക് ഉണ്ടാവുമെന്ന്. പതിനാറ് കിട്ടിയിട്ടുണ്ട് നമുക്ക്, പതിനൊന്ന് കുഞ്ഞുങ്ങളെ കിട്ടിയിട്ടുള്ളൂ. പിന്നെ ഇത് ഇങ്ങോട്ടൊക്കെ പോയിട്ടുണ്ടോയെന്ന് അറിഞ്ഞുകൂടാ. പിന്നെ ചിലപ്പോൾ എന്താ പറയുക, എഴിഞ്ഞ് പോകുമ്പം ഉക്കനോ മൂങ്ങയോ ഒക്കെ ഉള്ളതാണ് ഇവിടെയൊക്കെ. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് പോയെന്ന് പറയില്ല. അപ്പോൾ നമുക്ക് എന്തായാലും സമയം കളയുന്നില്ല, വീണ്ടും നമ്മൾ ഇദ്ദേഹത്തെ കുറച്ചുകൂടി ഒന്ന് പൊട്ടിക്കേണ്ടതുണ്ട്. വന്നു എന്താ പറഞ്ഞത്, അദ്ദേഹത്തിനെ കണ്ടിട്ടൊരു പതിനെട്ടോളം മുട്ടകളിടാനായിട്ട് സാധ്യതയുള്ള, പതിനെട്ടിന് ഇരുപതിനിടയ്ക്ക് മുട്ടയിടാനുള്ള സാധ്യതയുള്ള ഒരു അതിഥിയാണ്. പക്ഷേ ഇത് നമുക്ക് കാണാം, ഇതാ വരുന്നു.
എന്താണ് ഇവിടെ ഇങ്ങനെ നോക്ക്, ഇതാ പോണേ, ഇതാ പോണേ, ഇതാ പോണേ, ഇതാ പോണേ, ഇതാ പോണേ, അടിപൊളി. നോക്കുതാ ഏകദേശം. പക്ഷെ ഒരു പ്രത്യേകതയുള്ളത് കണ്ടോ, അദ്ദേഹത്തിൻ്റെ വയറ്റിൽ കണ്ടോ എന്തൊക്കെയോ അസ്വസ്ഥമുള്ള വയറ്റിൽ ഒരു മുഴയുണ്ട്. അടിപൊളി, നല്ല സൈസ് ഉണ്ടെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഒരാരോഗ്യം കുറഞ്ഞ ഒരു ചെറിയ അതിഥി. അപ്പോൾ നമുക്കിവിടെ അദ്ദേഹത്തിൻ്റെ മക്കളെ അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടിട്ടില്ല. പതിനൊന്ന് കുഞ്ഞുങ്ങളെ കിട്ടി, പതിനാറ് മുട്ട കിട്ടി. ഏകദേശം ഇരുപതോളം മുട്ടകളുണ്ടാവാൻ സാധ്യത കൂടുതൽ. അടിപൊളി. ഇതാ നോക്കി, അമ്മയും കുഞ്ഞുങ്ങളും. നമ്മൾ സാധാരണ പറയാറുണ്ട് പാല് കൊടുക്കാത്തതുകൊണ്ട് തള്ളയും പാമ്പും കുഞ്ഞുങ്ങളും അമ്മയും കുഞ്ഞുങ്ങളും തമ്മിലൊരു ബന്ധമില്ല. നോക്കി, എല്ലാം അമ്മയുടെ വയറ്റിൻ്റെ അടിയിൽ അങ്ങനെ ചുറ്റിയിരിക്കുന്നത്. ഒരാൾ മാത്രം എന്താ അങ്ങോട്ട് എഴിഞ്ഞു, ഇതാ ചുരുണ്ട് ചുരുണ്ടിരിക്കും, പതുക്കെ പതുക്കെ ഇതാ നോക്കി ഒരാൾ അങ്ങോട്ട് പോയി. നമ്മൾ മിണ്ടാതെ അനങ്ങാതിരുന്നാൽ നമുക്ക് ഓരോന്ന് പോ സമയമെടുക്കും ഓരോന്ന് പോകുന്നതാണ്. പക്ഷേ ഒരാളെങ്കിലും അനങ്ങിയാൽ എല്ലാം സ്പ്ലിറ്റായി പോകും. ഇതാ എല്ലാം നാല് വഴിക്ക് പോകുന്നുണ്ട്, ഇതാ എല്ലാം നാല് വഴിക്ക് പോകുന്നുണ്ട്. എന്തായാലും സൂപ്പർ. എല്ലാവരെയും ബക്കറ്റിലാക്കാം. അമ്മയും കുഞ്ഞുങ്ങളെല്ലാം നമ്മൾ ബക്കറ്റിലാക്കി. നമുക്ക് ആദ്യം നമ്മുടെ ഈ മൂ വലിയ അതിഥിയെ നമുക്കൊന്ന് ബോട്ടിലാക്കാം. നമ്മൾ അദ്ദേഹത്തെ ബോട്ടിലാക്കി. അങ്ങനെ സൈലൻ്റായിട്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് ഓരോരുത്തരെ ഇതിനകത്ത് നമുക്ക് ഇടാൻ പറ്റും. ഒന്ന്, രണ്ട്, മൂന്ന്, മൂന്നര മൂന്നര ഇതിനകത്തിട്ടു. നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, പത്ത്, പതിനൊന്ന്. വാട്ടർ ഫൗണ്ടേഷനിൽ നിന്ന് പതിനൊന്ന് കുഞ്ഞുങ്ങളെയും മാളത്തിനകത്ത് നിന്ന് തള്ള അതിഥിയും പതിനാറ് മുട്ട തൊലി മുട്ടയുടെ വിരിഞ്ഞുപോയ തൊലി അതിഥിയും നമ്മൾ സേഫാക്കി എടുത്തു. എന്തായാലും നമ്മുടെ ഈ വർഷത്തെ സന്തോഷിക്കാൻ പറ്റുന്ന, നമ്മുടെ പ്രേക്ഷകർക്ക് സന്തോഷിക്കാൻ പറ്റുന്ന ഒരു വീഡിയോ ആണ്, ഒരു വിശേഷമാണ് ഇന്നത്തെ നമ്മളെ വിശേഷം. പതി പതിനൊന്ന് മൂർഖൻ കുഞ്ഞുങ്ങളും ഒരു മൂർഖൻ വലിയ മൂർഖൻ അതിഥിയുടെയും വിശേഷങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ പുതിയ അതിഥികളുമായി, പുതിയ സംഭവങ്ങളുമായി, പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാ സ്നേക്ക് മാസ്റ്റർ പ്രേക്ഷകർക്കും ഞങ്ങളുടെ പതിമൂന്ന് പേരുടെയും നന്ദി, നമസ്തേ.